ഇന്ന് കുറച്ച് പഴച്ചെടികളെ കുറിച്ച് പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് litchi. ഈ കാണുന്നത് ബുഷ് Orange ആട്ടോ. നല്ല പുളിയുള്ള വെറൈറ്റിയായി ബുഷ് Orange. ധാരാളം കായകൾ ഉണ്ടായി കിടപ്പുണ്ട് ഇതിനകത്ത്. ഇതാ കണ്ടില്ലേ? ഇതാ ഈ കാണുന്നതാണ് സീതപ്പഴം, ചുമന്ന സീതപ്പഴം. ഇത് വെച്ചിട്ട് ഏതാണ്ട് ഒരു വർഷമായി. പൂ ഇട്ടായിരുന്നു, പക്ഷെ കായ പിടിച്ചില്ല. ഈ കാണുന്നതാണ് നാഗ്പൂർ Orange. നല്ല ഓറഞ്ചാ. ആദ്യമൊക്കെ പുളിയായിരിക്കും ഉണ്ടായതാ അത്. ആദ്യം പുളിയായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ മധുരം വരുമെന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് റെഡ് ഡയമണ്ട് പേര. നല്ല പേരക്കയാണ്. ഇതായിട്ടില്ല, വെച്ചിട്ട് ഒരു 6 മാസം ആയുള്ളൂ. ചെറിയ തൈയായിരുന്നു മേടിച്ചപ്പോൾ.